thurki അവരുടെ പ്രവിശ്യകളിൽ ബോംബർ ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. വരാൻ പോകുന്ന ദിവസങ്ങൾ ഒരു യുദ്ധ സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ thurki ഏതെങ്കിലും പങ്കാളിത്തം വഹിക്കാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. 81 പ്രവിശ്യകളിൽ ബോംബ് ഷെൽട്ടർ നിർമ്മിക്കാൻ തീരുമാനിച്ച വിവരം തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ നിലവിൽ ഈ ബോംബ് ഷെൽട്ടർ കുറ്റമറ്റ രീതിയിൽ നിലനിൽക്കുന്ന രാജ്യങ്ങൾ ഒന്ന് ഇസ്രായേൽ, പിന്നെ അമേരിക്ക, റഷ്യ, ഉത്തര കൊറിയ, ചൈന, ദക്ഷിണ കൊറിയ, ഇറാൻ. ഇറാനിൽ വരെ യഥാർത്ഥത്തിൽ ഉണ്ട്, പക്ഷേ തുർക്കിയിൽ ഇല്ല. തുർക്കിയിൽ ഇല്ല എന്ന് പറയുന്നത് അവർക്ക് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാവും. ഗ്രാമീണ മേഖല കേന്ദ്രീകരിച്ചൊക്കെ അക്രമം ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നുണ്ട്. അതായത് ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് നഗരത്തെ മാത്രമല്ല ഗ്രാമത്തെയും ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ഈ യുദ്ധത്തിൽ ഒരു കക്ഷി ചേർന്ന രാഷ്ട്രമാണ് എന്നൊരു പരാമർശം തുർക്കിക്കെതിരെ ഉണ്ടായിരുന്നു. അതിന് ഇസ്രായേൽ ഇറാനിലേക്ക് വിട്ട, അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അവരുടെ യുദ്ധവിമാനങ്ങൾ തുർക്കിയുടെ ആകാശത്തിലൂടെ പറന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണം. രണ്ട് പ്രാവശ്യം പറന്നതിന് ശേഷം thurki അതിൽ ഇടപെടുകയും മേലിൽ അങ്ങനെ ഒരു ഈ തങ്ങളുടെ അതിർത്തിയിലൂടെ വിമാനം പോകുന്ന സ്ഥിതി ഉണ്ടായാൽ വെടിവെച്ചിടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും രണ്ട് പ്രാവശ്യം പോയതും എന്തുകൊണ്ട് thurki കണ്ടിട്ടില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ ബാക്കിയാണ്.